കേരളം കാത്തിരുന്ന മഹാസംഗീത പുരസ്കാര രാവിന് അല്പസമയത്തിനകം തുടക്കമാകും. കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ 4 മണിക്ക് കാണികൾക്കായുള്ള എൻട്രി ഗേറ്റുകൾ തുറക്കും. സിദ് ശ്രീറാം മികച്ച ഗായകനും വൈക്കം വിജയലക്ഷ്മി മികച്ച ഗായികയ്ക്കുമുള്ള പുരസ്കാരം ഏറ്റുവാങ്ങും. ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, പരിപാടി കളറാക്കാൻ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായില്ലേ?
സുഹൈൽ, പരിപാടി എന്തായാലും അതിഗംഭീരമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിൻ്റെ ഒരുക്കങ്ങൾ കേരളം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള അതിഗംഭീരമായിട്ടുള്ള ഒരുക്കങ്ങൾ എന്തായാലും കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അവസാനഘട്ട പരിശീലനവും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നതാണ്. ബ്രഹ്മാണ്ഡമായ വേദിയും സദസ്സുമാണ് നമ്മൾ പ്രേക്ഷകർക്കായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ആയിരക്കണക്കിന് പ്രേക്ഷകരെ ഉൾക്കൊള്ളാൻ തക്ക പാകതയിലുള്ള ഒരു വേദിയാണ് കാലിക്കറ്റ് ട്രേഡ് സെന്റർ എന്ന് പറയുന്നത്. അല്പസമയത്തിനകം തന്നെ നമ്മൾ പ്രേക്ഷകരെ ഇങ്ങോട്ടേക്ക് പ്രവേശിപ്പിച്ചു തുടങ്ങും. 4 മണിയോടുകൂടി പ്രേക്ഷകരെ പ്രവേശിപ്പിച്ചു തുടങ്ങും. 6 മണിയോടുകൂടി തന്നെ കൃത്യമായി പറഞ്ഞാൽ 6 മണിക്ക് തന്നെ പരിപാടികൾ ആരംഭിക്കും. കേരളം അല്ലെങ്കിൽ മലയാളികൾ കണ്ടിട്ടില്ലാത്ത രീതിയിൽ വൻ വിജയമാക്കി തീർക്കാനുള്ള പരിപാടികൾ, അതിൻ്റെ തയ്യാറെടുപ്പുകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലായി ഇവിടെ നടന്നു വരികയായിരുന്നു. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ സജ്ജമായി കഴിഞ്ഞു. നമ്മൾ അടിച്ചിറക്കിയിട്ടുള്ള സൗജന്യ പ്രവേശന പാസുകളൊക്കെ ഇതിനോടകം തന്നെ വിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ Kozhikode റീജിയണൽ 24-ൻ്റെയും ഫ്ലവേഴ്സിൻ്റെയും റീജിയണൽ ഓഫീസായിട്ടുള്ള എരഞ്ഞിപ്പാലത്തുള്ള റീജിയണൽ ഓഫീസിൽ ഈ പാസുകളുടെ വിതരണം ഉണ്ടായിരുന്നു. അതും പൂർണ്ണമായ തോതിൽ തന്നെ വിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ കാത്തിരിക്കുന്ന നിമിഷത്തിലേക്ക് കടന്നു പോവാൻ ഒരുങ്ങുകയാണ്. നമ്മൾ അല്പസമയത്തിനകം തന്നെ പരിപാടികൾ ആരംഭിക്കും, അല്ലെങ്കിൽ അതിൻ്റെ തയ്യാറെടുപ്പുകളൊക്കെ ഏതാണ്ടൊക്കെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. അണിയറ പ്രവർത്തകരും സംഘാടകരും ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ഇപ്പോൾ ഇതിനോടകം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി പ്രേക്ഷകരാണ് വരേണ്ടത്. സംഗീത പ്രേമികളായിട്ടുള്ള ആളുകൾ, കോഴിക്കോടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സംഗീത പ്രേമികളായിട്ടുള്ള ആളുകൾ ഒരുപാടുള്ള ഒരു ജില്ലയാണ്. അതിനാൽ തന്നെ പ്രേക്ഷകരുടെ കാര്യത്തിൽ ഒട്ടും തന്നെ കുറവുണ്ടാവുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആയിരക്കണക്കിന് ആളുകളെ സ്വീകരിക്കാൻ വേണ്ടി പൂർണ്ണമായ തോതിൽ അല്ലെങ്കിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു വേദി തന്നെയാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം അതിഗംഭീരമായിട്ടുള്ള ഒരു ഷോ. ഒരുപക്ഷെ കോഴിക്കോടോ കേരളമോ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഗംഭീരമാക്കാൻ തക്കതായിട്ടുള്ള ഒരു സ്റ്റേജും വേദിയുമാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. പുരസ്കാര വിതരണത്തോടൊപ്പം തന്നെ പുരസ്കാര ജേതാക്കളുടെ അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസുകളും ഇവിടെ ഉണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അത്തരത്തിലുള്ള ആളുകളെയാണ് പുരസ്കാര വിതരണത്തിനായി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. പുരസ്കാര ജേതാക്കളായിട്ടുള്ള ആളുകളും അത്തരത്തിലുള്ള ആളുകൾ തന്നെയാണ്. അവരുടെ ഒരു പെർഫോമൻസ് കാണുവാനും പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ ആയിരക്കണക്കിന് ആളുകളാണ് എന്തായാലും ഈ സംഗീത നിശയിലേക്ക് എത്തിച്ചേരുക. അതിൻ്റെ തയ്യാറെടുപ്പുകൾ എന്തായാലും നമുക്ക് ഈ വേദിയിൽ നിന്നുകൊണ്ട് സദസ്സൊന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും എത്രത്തോളം ആളുകളെ ആയിരിക്കും നമുക്കിവിടെ ഉൾക്കൊള്ളാൻ സാധിക്കുക എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപക്ഷെ ഇതിൻ്റെ അറ്റത്തേക്ക് കാണാൻ സാധിക്കാത്ത രീതിയിൽ അതിഗംഭീരമായിട്ടുള്ള ഒരു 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 സദസ്സും വേദിയുമാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ സംഗീത ലോകത്തെ അതികായന്മാരായിട്ടുള്ള ആളുകൾ ഒരുമിച്ച് ഈ വേദിയിലേക്ക് എത്തുന്നു എന്നുള്ളതും ഈ ഷോയുടെ പ്രത്യേകതയാണ്. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതിൽ നിന്നും വിഭിന്നമായിട്ട് ഇന്ത്യൻ സംഗീത ലോകത്തെ അതികായന്മാർ ഒരുമിച്ചൊരു വേദിയിലെത്തുന്നു, 3-4 മണിക്കൂർ അവർ ഒരുമിച്ച് പെർഫോം ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഈ പ്രേക്ഷകർക്ക് നൽകുന്ന ഒരു ഉറപ്പ്.
ശരി
അതൊരിക്കലും മോശമാകില്ല എന്നൊരു ഉറപ്പ് കൂടി നമ്മൾ നൽകുന്നു. നമ്മൾ ഈ ഫ്ലവേഴ്സിൻ്റെ അവാർഡിനായി തിരഞ്ഞെടുക്കപ്പെട്ട പട്ടികയും വളരെ മികച്ച പട്ടിക തന്നെയാണ്. അതായത് മികച്ച ഗായകനായിട്ട് സിദ്ധു ശ്രീറാമിനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നു, കാണികളുടെ മുമ്പിൽ പാട്ട് പാടുന്നു എന്നുള്ളത് ഏറ്റവും സുപ്രധാനമായ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വൈക്കം വിജയലക്ഷ്മിയാണ് മികച്ച ഗായികയായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് ആ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, എന്തായി ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞോ?
സൗണ്ട് ചെക്കിനുള്ള തയ്യാറെടുപ്പിലാണ്.
നമ്മൾ പരിപാടി പൊളിക്കും,
പൊളിക്കും.
ആവേശത്തിനൊട്ടും കുറവില്ല.
ഇല്ലില്ല, കുറവില്ല.
നിങ്ങളെ ഇവൻ ഏതൊക്കെ ഐറ്റംസ് ആണ് നിങ്ങളെ?
കിളിയെന്ന് പറഞ്ഞ സോങ് ചെയ്യുന്നുണ്ട്. പിന്നെ തുടരും മൂവിയിലെ BGM ചെയ്യുന്നുണ്ട്. ആരാണ്?
സസ്പെൻസ് പൊളിക്കാൻ തയ്യാറല്ലാന്നാണോ?
അല്ല.
ജാക്സ് ചേട്ടൻ്റെ ഒപ്പമാണ് ചെയ്യണത്, ജാക്സ് ബിജോയുടെ ഒപ്പം.
ശരി.
സാറ് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ. ഇവിടെ മികച്ച സംഗീത സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ജേക്ക് സാർ ഇവിടെയുണ്ട്. സാർ, എന്തൊക്കെയാണ് പരിപാടിയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ?
പ്രതീക്ഷകൾ ഇന്നിപ്പം ദേ ആട്ടം റെഡി ആയിട്ടുണ്ട്. ആൻഡ് തുടരും നരിവേട്ട കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷം, അതിനെ ഞങ്ങൾ ശരിക്കും ആഘോഷിക്കുന്നു. ആദ്യത്തെ സ്റ്റേജാണ്,
ആ സിനിമ കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് ചെയ്ത
ഫസ്റ്റ് സ്റ്റേജാണ്. അപ്പോൾ സിഡ് വരുന്നുണ്ട്, സിത്താരയുണ്ട്. അപ്പം തുടരുമിൻ്റെ നരിവേട്ടയുടെ ഒരു ആഘോഷമായിട്ട് ഇതിനെ കാണുന്നു. ഒത്തിരി നാൾ പണിയെടുത്തതിൻ്റെ ഒരു റിസൾട്ട്.
ഒരുപാട് നാളത്തെ പെർഫോമൻസ് ആണ്.
അതെ, കുറേ നാൾ കൂടിയുള്ള ഒരു പെർഫോമൻസാണ്. ഞാൻ കാടേറും കൊമ്പാന്ന് പറഞ്ഞ ലാലേട്ടൻ്റെ ഇൻട്രോ സോങ് പെർഫോം ചെയ്യുന്നുണ്ട്.
അപ്പോൾ സസ്പെൻസ് പൊളിക്കുന്നില്ല എന്നാണോ, അല്ലെ ഏതൊക്കെ പെർഫോമൻസ് ഉണ്ടാവും സാറിൻ്റെ ഭാഗമായി?
അല്ല, എൻ്റെ ഭാഗത്തുനിന്ന് അതാണ് സസ്പെൻസ് ആയിട്ടല്ല, ഇതിലകത്ത് ഏറ്റവും കൂടുതൽ സസ്പെൻസ് സിഡിന്റെ പെർഫോമൻസിനാണ് ഞാൻ നോക്കുന്നത്. സിഡ് ഇതുവരെ കേരളത്തിൽ വന്ന് പെർഫോം ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഫ്ലവേഴ്സിന്റെ ഒരു വേദിയിൽ.
അത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു
അതൊരു വളരെ, കാരണം കേരളമെമ്പാടും ഈ 2-3 മാസങ്ങളിൽ ഇത്രയധികം ഏറ്റെടുത്തൊരു പാട്ട് കാണില്ല. I mean അതിനെ ശരിക്കും ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്ന ഈ ഒരു സ്റ്റേജിൽ വെച്ചാണ്. അതാണ്.
അതോടൊപ്പം തന്നെ ഒരുപാട് സംഗീത ലോകത്തെ മറ്റ് ഒരുപാട് ആളുകൾ ഒന്നിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടെ നമ്മുടെ ഷോയ്ക്കുണ്ട്.
അതെ അതെ, അതായത് നമ്മൾ സ്റ്റുഡിയോയിലിരുന്ന് വർക്ക് ചെയ്യുന്നു, നമ്മളിതൊന്നും ശ്രദ്ധിക്കാതെ കംപ്ലീറ്റ് ആയിട്ട് ഇൻവോൾവ്. പക്ഷേ ഇങ്ങനത്തെ വേദികൾ കാണുമ്പോഴാണ് നമ്മൾ പരസ്പരം അങ്ങോട്ട് മീറ്റ് ചെയ്ത് നമ്മുടെ വർക്കുകളെ പറ്റി ഡിസ്കസ് ചെയ്യും. അവരുടെ പരസ്പരമുള്ളൊരു mutual respect and mutual give and take ആണ് ഇവിടെ ഈ വേദി ഒരുങ്ങിയിരിക്കുന്നത്. പിന്നെ ഗംഭീര പെർഫോമൻസുകൾ ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം കാണാൻ ഞാനും ദേ അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്യുകയാണ്.
അതുതന്നെയാണ് എല്ലാവരും ഒരുപോലെ വലിപ്പ ചെറുപ്പമില്ലാത്ത താരജാടകളോ സാധാരണ പ്രേക്ഷകരോ എന്നുള്ള വ്യത്യാസങ്ങളൊന്നും ഇല്ലാതെയാണ് ഈ പരിപാടികൾ മുന്നോട്ടേക്ക് പോകുന്നത്.
ശരി
അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പെർഫോമൻസ് ആയിരിക്കും നമ്മൾ പ്രേക്ഷകർക്ക് മുമ്പിൽ കൊണ്ടുവന്നെത്തിക്കുക. ഇനി എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ പരിപാടികൾ ആരംഭിക്കാൻ പോവുകയാണ്. അതിൻ്റെ അവസാനവട്ട തയ്യാറെടുപ്പുകളൊക്കെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഒരു മുക്കാൽ മണിക്കൂറിനകം നമ്മൾ പ്രേക്ഷകരെ ഇതിനകത്തേക്ക് സ്വീകരിച്ചു തുടങ്ങും.
ശരി
പിന്നീട് 6 മണിയോടുകൂടി തന്നെ, കൃത്യമായി പറഞ്ഞാൽ 6 മണിക്ക് തന്നെ പരിപാടികൾ തുടങ്ങും. പുരസ്കാര വിതരണം, പിന്നെ ഈ പുരസ്കാര ജേതാക്കളായിട്ടുള്ള ആളുകളുടെ ശ്രീ ശ്രീറാമൊക്കെ ആദ്യമായിട്ട് കേരളത്തിലേക്ക് വരുന്നു, ഫ്ലവേഴ്സിൻ്റെ ഭാഗമായി കേരളത്തിലേക്ക് എത്തുന്നു, പ്രേക്ഷകർക്ക് മുമ്പിൽ ഒരു വേദിയിൽ പാട്ടുപാടുന്നു എന്നുള്ളതൊക്കെ ഈ പരിപാടിയുടെ പ്രത്യേകതയാണ്. അത്തരത്തിൽ മഹാ സസ്പെൻസ് അല്ലെങ്കിൽ ഒരു വിസ്മയം തന്നെയാണ് നമ്മൾ പ്രേക്ഷകർക്ക് മുമ്പിൽ സമ്മാനിക്കാൻ ഒരുങ്ങുന്നത്. അതിനെ സ്വീകരിക്കാൻ Kozhikode എന്തായാലും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. Kozhikode മാത്രമല്ല, സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആളുകൾ നമുക്ക് ഫോൺ മുഖേന ടിക്കറ്റ് ലഭ്യമാണോ എന്ന് ചോദിച്ച് പല ഫോൺ കോളുകളൊക്കെ വന്നിരുന്നു. എല്ലാവർക്കും ടിക്കറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനാൽ തന്നെ കേരളം തന്നെ ഏറ്റെടുക്കുന്ന ഒരു ഉത്സവമായി.
ശരി, എന്തായാലും ഒരു ഗംഭീര പരിപാടി Kozhikode ഒരുങ്ങുന്നുണ്ട്. 4 മണിക്ക് മുതൽ ഈ പറയുന്ന ആളുകൾക്ക് കയറി തുടങ്ങാം. 6 മണിക്ക് ആ ഗംഭീര പരിപാടി തുടങ്ങും. എന്തായാലും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. പ്രേക്ഷകർക്ക് സ്വാഗതം കൂടി പറയുകയാണ്. എന്തായാലും ഗോകുൽ കെ വേണുഗോപാലാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.